നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഈ യുദ്ധത്തിനിടയിൽ പല രീതിയിലുള്ള സഹായങ്ങൾ പല സംഘടനകൾ ഇരു കൂട്ടർക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗാസയ്ക്ക് ഒരു ആശ്വാസമായിരുന്നു UNRWA. അവരുടെ ആ ഒരു സന്നദ്ധ പ്രവർത്തനമൊക്കെ വലിയ രീതിയിൽ ആശ്വാസകരമായിരുന്നു. പക്ഷേ ഇവർക്കെതിരെ തുടക്കം മുതൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഗാസയിലെ ഹമാസ് നേതാക്കളുമായി UNRWA സഹകരിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ നേരത്തെ ആരോപിച്ചിരുന്നു. ഏജൻസിയുടെ ആസ്ഥാനങ്ങൾക്ക് കീഴിലാണ് ഹമാസിന്റെ തുരങ്കങ്ങൾ സ്ഥിതി ചെയ്യുന്നതെന്ന ആരോപണവും ശക്തമായിരുന്നു. ഒക്ടോബർ 7 ആക്രമണത്തിൽ ഏജൻസി അംഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണങ്ങളടക്കം ഇസ്രായേൽ ഈ ഒരു ഏജൻസിക്കെതിരെ ഉന്നയിച്ചതാണ്. മാത്രമല്ല, ഈ ഒരു ആരോപണം ഇസ്രായേൽ ഉന്നയിച്ചതോടെ നിരവധി രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നതടക്കം നിർത്തിവെച്ചിരുന്നു. പക്ഷെ പിന്നീട് അത് ഇസ്രായേൽ പറഞ്ഞത് ശരിയല്ല എന്ന ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഫണ്ടിങ് തുടങ്ങിയിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു സംഘടനയ്ക്കെതിരെ ഇസ്രായേൽ നിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വിശദാംശങ്ങളിലേക്ക്. ഭീകര സംഘടനയായി മുദ്ര കുത്താനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനായുള്ള ബില്ലിന് പ്രാഥമിക അംഗീകാരം നൽകി ഇസ്രായേൽ പാർലമെന്റ്. അന്തിമ തീരുമാനമായിട്ടില്ല. അതിനു മുന്നേ കൂടുതൽ പരിശോധനയ്ക്കും ചർച്ചയ്ക്കുമായി ബില്ല് വിദേശകാര്യ പ്രതിരോധ സമിതിക്ക് അയക്കുവാനുള്ള നീക്കം നടക്കുന്നുണ്ട്. ബില്ലിൽ നിർണായകമായ ഒരു നിർദ്ദേശമുണ്ട്. അതായത് ഈ ഏജൻസിയുമായുള്ള എല്ലാവിധ ബന്ധങ്ങളും വിച്ഛേദിക്കുക എന്നതാണ് ആ നിർദ്ദേശം. എന്നാൽ ഇസ്രായേലിന്റെ ഈ നീക്കത്തിനെതിരെ വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. വിവിധ സംഘടനകൾ ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. UNRWA വക്താവ് ജൂലിയറ്റ് തൗമ ഈ വിഷയത്തിൽ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്രകാരമാണ്: ഏജൻസിയെ തകർക്കാനുള്ള ഏറ്റവും പുതിയ പ്രചാരണമാണ് ഇതെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. UNന്റെ ചരിത്രത്തിൽ ഇത്തരം നടപടികൾ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസും ഈ വിഷയത്തിൽ പ്രതികരിച്ചു. ഹമാസും എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ബില്ലിന് അംഗീകാരം നൽകിയതിനെ ഹമാസ് അപലപിച്ചു. ഫലസ്തീൻ പ്രശ്നവും അഭയാർത്ഥികളുടെ വിഷയവും അവസാനിപ്പിക്കാനുള്ള ശ്രമമാണിതെന്നായിരുന്നു ഹമാസിന്റെ കുറ്റപ്പെടുത്തൽ. അന്താരാഷ്ട്ര സമൂഹത്തോടും UNനോടും മറ്റൊരു നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. ഏജൻസിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേലിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബില്ലിനെ ഫലസ്തീനിലെ അൽ മുജാഹിദ് പ്രസ്ഥാനവും എതിർത്തു. സയണിസ്റ്റ് അധികാരികൾ ശ്രമിക്കുന്നത് 1948 ജനങ്ങളുടെ ദുരന്തത്തിനും കുടിയിറക്കലിനും നിയമപരമായി സാക്ഷിയായ സംഘടനയെ ഇല്ലാതാക്കാനാണ് എന്ന ആരോപണവും ശക്തമാകുന്നുണ്ട്. ഫലസ്തീൻ ജനതയ്ക്കെതിരായ പട്ടിണിയുടെയും ഉപരോധത്തിന്റെ തുടർച്ചയാണിതെന്നും സംഘടന വ്യക്തമാക്കി. അതേസമയം ഗാസയിലെ ഹമാസ് നേതാക്കളുമായി UNRWA സഹകരിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. ഏജൻസിയുടെ ആസ്ഥാനങ്ങൾക്ക് കീഴിലാണ് ഹമാസിന്റെ തുരങ്കങ്ങൾ സ്ഥിതി ചെയ്യുന്നതെന്ന ആരോപണവും ഇസ്രായേൽ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഒക്ടോബർ 7 ആക്രമണത്തിൽ ഏജൻസി അംഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണവും ഇസ്രായേൽ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ നിരവധി രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തിവെച്ചിരുന്നു. UN agency ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത് ഫണ്ട് നിഷേധിച്ച നടപടി ആപൽക്കരമാണ് എന്നാണ്. ഗാസയിലെ അന്താരാഷ്ട്ര ദുരിതാശ്വാസ ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഇസ്രായേൽ ലക്ഷ്യമിടുകയാണെന്ന് ഹമാസും ആരോപിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.